എന്തിനാ ബലം? എന്തിനാ ബലം കിട്ടേണ്ടത്? നമ്മുടെ മനസ്സിനാണ്, ബോധത്തിനാണ്. അപ്പോൾ കേവലം ഈ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഈ ശരീരമാണെങ്കിൽ തന്നെ ഇത് കേവല ജഡമാണെന്നും ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ജീവനാണെന്നും ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്ര പദ്ധതിയാണ് സത്യത്തിൽ ബലിയാചാരം. അപ്പം എന്താണ് നേരത്തെ പറഞ്ഞ വെജിറ്റേറിയൻ സിസ്റ്റം കഴിഞ്ഞ് ദക്ഷിണാചാരം കഴിഞ്ഞ് ഈ വീരാചാരത്തിലേക്ക് കടക്കണം, വാമാചാരത്തിലേക്ക് കടക്കണം. അപ്പം എന്തായി? ഇത് ബോധ്യമാവും. ഇത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ 10ാം ക്ലാസ്സിലൊക്കെ പണ്ട്, ഇപ്പോഴല്ല 10ാം പ്ലസ് 2 ഒക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് അറിയാൻ പറ്റും. പണ്ട് കാലത്ത് ഈ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുമ്പോൾ ഈ തവളേനെയൊക്കെ കുറേനെയൊക്കെ പിടിച്ച് കീറും. അതൊരു സാധു തന്നെയാണ് അല്ലേ, ഒരു പ്രാണിയാണ് അല്ലെങ്കിൽ ചെറിയ ജന്തുവാണ്. പക്ഷെ അതിനെ കീറിയ പിന്നെ ചത്തുപോയിട്ടുണ്ടാവും, എത്രയോ ചാവുന്നുണ്ട് ഇല്ലേ. അപ്പം എന്താണ് നമ്മൾ പറയുക, ഡോക്ടറാകാൻ വേണ്ടിയിട്ടാണ്, അത് ചത്താ കുഴപ്പമില്ല. ഇത് പറഞ്ഞ പോലെ ശാസ്ത്രാർത്ഥം ഗ്രഹിക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞു വെച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും യജ്ഞശിഷ്ടം വരുമല്ലോ, ഈ ബലി അർപ്പിച്ചതിന് ശിഷ്ടം വരുമല്ലോ, അത് ദേവതയ്ക്ക് സമർപ്പിക്കണം. കാരണം അതും ഈശ്വരനിൽ നിന്ന് വന്നത് തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്. ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളൊക്കെ മണ്ണാണ്. അപ്പം മാംസം നമ്മളോ എന്താവട്ടെ അതൊക്കെ ജീവതത്വം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഭുജിക്കാനും വിധിയുണ്ട്. ആ തലത്തിലേക്ക് ഉയരത്തിലേക്ക് ഉയർന്നു. ഇങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഈ എന്താണോ രജോ ഗുണത്തിൻ്റെ ഈ ആരാധനയോടെ നമുക്ക് ആർജിക്കേണ്ടത് ആ സാത്വികത ഉണ്ടായി വരും. ഇതിനാണ് തന്ത്രം ദിവ്യത്വം എന്ന് പറയുന്നത്. അതുണ്ടായ ആ ഉണ്ടാകുന്നതിൽ നമുക്ക് കരുണ വരും. അപ്പം പിന്നെ ബലി ഇത്യാദി ആചാരങ്ങൾ വേണ്ട. അതും കടന്നു പോകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ പറഞ്ഞ രീതിയിൽ ആ ആചാരം കുഴപ്പമില്ല, ഈ ആചാരം കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല എന്ന് തോന്നും. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ തലത്തിൽ നിന്ന് പോയിട്ട് നമ്മളാണ് ഗുണാതീത ഭാവം. ഇവിടെയാണ് കൗളസ്തു പഞ്ചമാശ്രമ. യഥാർത്ഥ കൗളം അവിടെയാണ്, ഈ സ്റ്റാർട്ടിങ് അല്ല. ഇതൊക്കെ പ്രാക്ടീസാണ്. ഇപ്പോൾ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാരിയാണ് ഇപ്പോൾ എല്ലാവരും ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. പൂണൂലിട്ട് കലവ് ബ്രാഹ്മണസ്യ ചിഹ്നം യഥാവത് കേവലം സൂത്രധാരണ. പൂണൂല് കണ്ടാൽ ബ്രാഹ്മണനാണ്, കാവി കണ്ടാൽ സന്യാസിയാണ്. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു നിലപാട്. എല്ലാവരും താടി വെച്ച് തൊപ്പി വെച്ച് കഴിഞ്ഞാൽ മുക്രിയാണെന്നൊക്കെ പറയണം, വല്ലാക്കിയാണെന്ന് പറഞ്ഞ പോലെ ഈ ഒരു ധാരണയുണ്ട്. ഇതുതന്നെയാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ കോഴി വെട്ടി കള്ള് വെച്ച് പൂജയ്ക്ക് നമ്മളെല്ലാവരും കൗളാന്ന് പറയും. അങ്ങനെയല്ല, ഗുണാതീത ഭാവത്തിൽ വരുമ്പോൾ അവിടെ ആശ്രമങ്ങൾക്ക് അഞ്ചാമത്തെ ആശ്രമം അത്യാശ്രമം, അവധൂതാശ്രമം, ഭേദബുദ്ധി ഇല്ലാത്ത ഭാവം. വെച്ചാൽ ശങ്കരാചാര്യൊക്കെ പറയുന്ന അദ്വൈത ദർശനം. അദ്വൈത ദർശനം ശരിക്കും കൗളമാർഗം വെച്ചാൽ ദ്വൈതാദ്വൈത വർജിത ഭാവം. അദ്വൈതമല്ല, ഇപ്പം ഈ പറഞ്ഞത് ഒന്നുമല്ല, രണ്ടുമല്ല, ഇനി 10 ആണെങ്കിലും 100 ആണെങ്കിലും അങ്ങനെയൊന്നും അഭിപ്രായമില്ല. ദ്വൈതാദ്വൈത വർജിതമായിരിക്കുന്ന അവസ്ഥ, വർണ്ണാശ്രമാചാരങ്ങളൊക്കെ തള്ളിക്കളഞ്ഞൊരവസ്ഥയാണ് ഇത്. അഞ്ചാമത്തെ ആശ്രമം അവധൂതാശ്രമമാണ്. അങ്ങനെയുള്ള ആളെയാണ് കൗളൻ എന്ന് പറയുക. അപ്പം ലക്ഷ്യമാണ് പറയുന്നത്. ലക്ഷ്യം നോക്കിയിട്ടാണെങ്കിൽ ഇങ്ങനെ വരാം. പിന്നെ ഇതിലേത് ഇപ്പോഴത്തേക്കൊരു പ്രശ്നം വെച്ചാൽ ഇതിലേതാ ശ്രേഷ്ഠം എന്നുള്ളതാണ്.
അതെ,
ഈ ഞങ്ങൾ ഇറച്ചിയും മീനും വയ്ക്കും, കോഴി വെട്ടും, കള്ള് വയ്ക്കും, ആട് വെട്ടും, പോത്ത് വെട്ടും, മറ്റൊരാൾ ചെയ്യുന്നില്ല, അത് ശരിക്കും തെറ്റാണ്.
ആചാരങ്ങൾ പശുവാചാരം, വീരാചാരം, ദിവ്യാചാരം പറഞ്ഞു. എന്നാൽ പശുവാചാരത്തെ ഇപ്പോൾ കാളികാതന്ത്രം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ, അങ്ങനെ പല പല താന്ത്രിക ഗ്രന്ഥങ്ങളെന്ന് വെച്ചാൽ ഈ പശു ആചാരത്തെ പാണത്, പശു ആചാരം എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ പൂജയെ പാണത്, അത് മോശം പറയേണ്ട ആവശ്യമില്ല. ദിവ്യത്വമാണെങ്കിലും പശുത്വമാണെങ്കിലും ആചാരം ഒരുപോലെ ആകിയാൽ പശു ആചാരം എപ്പോഴും ശ്രേഷ്ഠമായി പരിഗണിക്കണമെന്ന്. കാരണം വെച്ചാൽ അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് പറ്റുന്ന ലെവലിൽ ചെന്ന് ഒരു തരത്തിലും ഒരു പീഡ ചെയ്യുന്നില്ല. മറ്റേ പീഡയാണെന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷെ മറിച്ച് മറ്റേ തല ഈ പറയുന്ന അനുഭവ തലത്തിലേക്ക് എത്തുള്ള ജ്ഞാനവും ഗുരുപരമ്പരയും ഇല്ലാണ്ട് കേവലം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ ചെയ്യണത് സത്യത്തിൽ ലക്ഷ്യത്തേക്കല്ല, ഭക്തിയിലല്ല നമ്മൾ പറയണില്ല, ശാസ്ത്രം പറഞ്ഞത്.
അതെ
അപ്പം അതുകൊണ്ട് ഇതിൽ സത്യത്തിൽ ഏത് ശരി ഏത് തെറ്റ് എന്നുള്ളതല്ല, എന്താണ് ലക്ഷ്യം, ലക്ഷ്യത്തിലേക്ക് അങ്ങ് ഓടുന്നത് ഈ പറഞ്ഞത് അങ്ങ് ഇപ്പം ഇവിടുന്ന് അങ്ങ് എന്താ പറയുക, ഇപ്പം ഇനിയിപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകണമെങ്കിൽ അങ്ങ് ഇവിടുന്ന് പുറപ്പെടണം, വഴിയിൽ നിൽക്കാൻ പറ്റില്ല.
അതെ.
ലക്ഷ്യം വേണം, തിരുവനന്തപുരത്തേക്ക് എത്തണം, മുഖ്യമന്ത്രിയെ കാണണം, ഇല്ലേ? ഇതിന് വേണം യാത്ര. ചില ഭക്തരങ്ങനെയല്ല, ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ തിരുവനന്തപുരം പത്മനാഭൻ എന്നൊക്കെ ഇവിടെ ഇരുന്നിട്ട് വേണമല്ലോ സ്മരിക്കാൻ. അപ്പോൾ അവരുടെ ഇഷ്ടം.
സന്തോഷം ബാബാജി. എന്തായാലും ഈ പറയുന്ന താന്ത്രിക മാർഗങ്ങൾ അവരവരുടേതായിട്ടുള്ള ഇഷ്ടകാര്യങ്ങൾ കൊണ്ട് ആ ആചാര പരമ്പര എന്താണോ ചെയ്യുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോട്ടെ. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും ഇടപെടാൻ കഴിയില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഏത് താന്ത്രിക രീതിയാണ് അവർ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത്. അതിലുപരി ഈ ബാബാജി ഫോളോ ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത്, ആദ്യം ഞാൻ ബാബാജിയായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് <laughs> സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, നമ്മൾ കുറേ സംസാരിച്ചു. വേഷഭൂഷാദികളോടിരിക്കുന്ന ഒരാളെ സ്വാഭാവികമായിട്ട് നമ്മൾ കൂലങ്കൃഷമായി നോക്കും, എന്താണ് അദ്ദേഹം, ആരാണ് അദ്ദേഹം, എങ്ങനെയാണ്. <laughs> അപ്പോൾ ഞാൻ താങ്കളോട് സംസാരിക്കുന്നു. എനിക്ക് താങ്കളെ ഏറ്റവും പ്രിയപ്പെട്ടതും ഇഷ്ടമെന്ന് തോന്നിയതുമായിട്ടുള്ള 2-3 നിമിഷങ്ങളുണ്ടായിരുന്നു. നമ്മൾ കുറേ സമയം ഡിബേറ്റ് ചെയ്തു, അല്ലേ? ഓപ്പൺ സ്റ്റേജിൽ കുറേ ഡിബേറ്റ് ചെയ്തു, കുറേ എന്താ പറയുക നോളജ് നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റി, ആൾക്കാരുടെ സംശയങ്ങൾക്ക് നമുക്ക് സംസാരിക്കാൻ പറ്റി, ഒരുപാട് ഗുരുക്കന്മാരിരിക്കുന്ന വേദിയായിരുന്നു. സാധാരണ രീതിയിൽ ഒരു സന്യാസി വര്യൻ എന്ന് പറയുന്നത് തികച്ചും ആൾക്കാരുടെ സാങ്കല്പികം എന്ന് പറയുന്നത് താടിയും കാവിയും ഒക്കെയാണ്. സാധാരണപ്പെട്ട ഒരാൾ കാവി ഉടുത്തു കഴിഞ്ഞാൽ സന്യാസി എന്ന് പറയും. ചിലപ്പോൾ സന്യാസി ആയിരിക്കണമെന്ന് തന്നെ ഇല്ല. അപ്പോൾ താങ്കളെ സംബന്ധിച്ച് തികച്ചും വ്യത്യസ്തമായ വേഷവിധാനങ്ങളും കാണുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകം ഉണർത്തുന്ന രീതിയും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് താങ്കളുടെ ഒന്ന് മഹാദേവന്റെ ആ എന്താ ചന്ദ്രക്കല, രണ്ട് താങ്കളുടെ ആ വടി. ഈ വടി എന്താണ് എന്ന് ഒന്ന് പ്രേക്ഷകരോട് പറയാമോ?
സന്തോഷം സന്തോഷം. പലപ്പോഴും
അത് ഈ നമ്മുടെ ഉപാസനാ രീതിയിൽ എന്തെങ്കിലും ഹൈഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഒരിക്കലും പറയണ്ട. വ്യക്തമായി പറയാൻ പറ്റുന്നതാണെങ്കിൽ താങ്കൾക്ക് ആ ഉപാസനയിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
ഓക്കെ, അത് അവസാനം പറയാനായിട്ട് മറുപടി. ചണ്ടാളബാബയെ സംബന്ധിച്ച് ഉപാസനകളിൽ രഹസ്യങ്ങളില്ല, അനുഭവം രഹസ്യമല്ല.
ശരി
അനുഭവം പറയേണ്ട എന്ന് പറയുന്നത് വെച്ചാൽ അത് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാനാവില്ല.
ശരി,
അതുകൊണ്ട് അനുഭവം പറയണ്ട. മറിച്ച് എന്താ വെച്ചാൽ സമ്പ്രദായപരമായിട്ട് ഈ നമുക്ക് അറിവുള്ള എല്ലാ സമ്പ്രദായങ്ങളെയും പറയണം എന്നാണ് നമ്മുടെ അഭിപ്രായം. എന്താ വെച്ചാൽ ആളുകൾ അറിയണ്ടേ ഇതൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇതൊക്കെ ശരിയോ തെറ്റോ മറ്റൊരു കാര്യമാണ്.
അതെ അതെ
പക്ഷെ മറിച്ച് ഇതൊക്കെ ഇവിടെ ഉള്ളതാണെന്ന് അറിയണ്ടേ.
അതെ
അതുകൊണ്ട് അങ്ങേക്ക് ഏത് ചോദ്യം, അങ്ങേക്കല്ല, ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഏതൊരാൾക്കും നമ്മളോട് എന്തും ചോദിക്കാതെ ചണ്ടാളബാബയ്ക്ക് മാർക്കിടരുത്. ഞാൻ ചണ്ടാള എപ്പോഴും പറയും, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പം അതിൽ അങ്ങയുടെ ഈ ചോദ്യമാണ് വേഷത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞു. വേഷം നമ്മളെപ്പോഴും പറയും, തല്ലി വെച്ചിരിക്കുന്ന കെട്ടിൽ പോലും എന്ന് വെച്ചാൽ ആശ്രമ മഠാധിപതിക്ക് ചില ചില രൂപങ്ങളും ഭാവങ്ങളും ഉണ്ട്.
അതെ അതെ
ആദ്യകാലത്ത് വലിയ ദണ്ഡ പിടിച്ചിരുന്ന് അതൊക്കെ എന്താ വെച്ചാൽ ദണ്ട്, അതുപോലെ തന്നെ ഡമരു ഒക്കെ ഉണ്ടായിരുന്നു.
അതെ.
അതൊക്കെ ആശ്രമത്തിലെ ഒരു മഠാധിപതി എന്നുള്ള നിലയ്ക്ക് അതവിടെ അടുത്ത മഠാധിപതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സങ്കല്പം ചെയ്തതാണ്. അപ്പോൾ അത് അവിടെ വെച്ച് അവിടെ പൂജിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനടുത്ത മഠാധിപതി വരുമ്പോൾ അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക ചെയ്യാം. പിന്നെ ശേഷം ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഈ ചൂരൽ, ഈ ചൂരൽ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഗുരു പരമ്പരയിലൂടെ നമുക്ക് വന്നിട്ടുള്ളതാണ്. പക്ഷെ ഒരു ഈ പറഞ്ഞ പോലെ തന്നെ സംഭവ പറയ സമുദായത്തിൽ ഒരു ഗുരുമുത്തൻ മരിക്കുന്ന സമയത്ത് അവരുടെ മക്കളോട് പറഞ്ഞതാണ്, ഇങ്ങനെ ഒരാളെ കണ്ടെത്തും, ആ ആൾക്ക് ഇത് കൊടുക്കണം എന്നുള്ളത്. പക്ഷെ അദ്ദേഹം മരിച്ചിട്ടും അവർക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അവരത് മറ്റൊരു യോഗിനെ കണ്ടപ്പോൾ അവരതിലെ ഏൽപ്പിച്ചു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറെ രണ്ട് ചൂരലുണ്ട്. പിന്നെ കൂടാതെ ഒരു ചെറിയ ഫലകമുണ്ട്, ചെറിയൊരു കുട്ടിച്ചാത്തൻ്റെ രൂപം, പിന്നെ ഒരു 16 എന്താ പറയുക കോണുകളോട് കൂട്ടിയുള്ള സൂര്യൻ്റെ പോലെ സംഭവം ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ആരാധിക്കപ്പെടുന്നുണ്ട് അവിടെ. അപ്പം അങ്ങനെ കെട്ടിയിട്ടുള്ള ചൂരലിതായിരുന്നു. അപ്പം അങ്ങനെ ആ യോഗി നമ്മളെ കണ്ടപ്പോൾ ബാബാജി ഇങ്ങനെ ഒരു സംഭവം, ഒരു മുത്തൻ മരിക്കുന്നത് സമാധി എന്ന് കാര്യം മരിച്ചാലും മരണമാണെന്ന് പറഞ്ഞ അഭിപ്രായം നമുക്കപ്പോൾ ചില ശരി അദ്ദേഹം അതിന് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങാണ് അതിൻ്റെ ആളെന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ടാവേണ്ടത്, അങ്ങ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റെടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ അതിൽ ചൂരിലെത്തുന്നത് കേട്ടോ. അപ്പം ഈ ചൂരലതാണ് ഇതിൻ്റെ അർത്ഥത്തേക്ക് വരാം. പിന്നെ അടുത്താണ് ഇപ്പം നമ്മളുടെ തലയിലിരിക്കുന്ന തൊപ്പി. തൊപ്പി തലയെക്കെട്ടെന്ന് പറഞ്ഞാൽ കറുപ്പ് ചുവപ്പാണ് ഇരിക്കുന്നത്. ഇത് മൂടി കെട്ടിയിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു പാളയുടെ കഷ്ണമാണ്.
ഓക്കെ.
ഈ പാള എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു മുസ്ലിം സൂഫിസത്തിലൊക്കെ അവർ പറയുക ത്വരീക്കത്ത് എന്ന് പറയും, ചില ആചാരനിഷ്ഠകളാണ്.
അതെ അതെ
ഇവിടെ എന്താ വെച്ചാൽ ആദ്യകാലത്ത് ഒട്ടുമിക്ക എല്ലാവരും തല തൊപ്പി ഈ പാള കൊണ്ട് തൊപ്പി വയ്ക്കും. അതെന്ന് വെച്ചാൽ മഴ കൊള്ളാതിരിക്കാനോ എല്ലാവരും കരുതും, അല്ലെങ്കിൽ കർഷകൻ്റെ അടയാളം. അങ്ങനെ മാത്രമല്ല, പാം ലീഫ് എന്ന് പറയുന്ന ഈ സാധനം എന്താ വെച്ചാലും ഇപ്പം ഈ കവുങ്ങും പൂക്കുല നമ്മൾ ഈ സർപ്പങ്ങളുടെയൊക്കെ പൂജയ്ക്ക് കണ്ടിട്ടുണ്ട്. അതിൽ തലയുടെ മുകളിൽ സർപ്പ പൂക്കുല വയ്ക്കും, പിന്നെ തുള്ളലിലൊക്കെ വെക്കുന്ന കാര്യമുണ്ട്. മറ്റുള്ളതിന് തെങ്ങിൻ്റെ പൂക്കുല വയ്ക്കും അല്ലേ. പൂക്കുലകൾ എപ്പോഴും എന്താ വെച്ചാൽ ആനന്ദത്തിൻ്റെ പ്രതീകമാണ്. തെങ്ങിനെയും ഒക്കെ സംബന്ധിച്ച് ആ പൂക്കുല ചെത്തി വരുന്ന അതിൻ്റെ നീരാണ് കള്ള് എന്ന് പറയാം.
അതെ
എന്തായാലും വിപ്പിരിയാവും എന്നുള്ള സംശയമില്ല ചെറുതായിട്ട്. അപ്പോൾ അത് ആനന്ദത്തിന് സോമടിച്ചു വീഴുന്ന പോലെയാണ് ആനന്ദത്തിൻ്റെ പ്രതീകം. അപ്പോൾ പാള എന്ന് പറഞ്ഞാലും ആനന്ദത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ശിരസിലത് വെക്കുന്ന വെച്ചാൽ ശിവശക്തി മേളനത്തിൻ്റെ, നല്ലച്ഛൻ നല്ലമ്മ എന്നൊക്കെ പറയും, ഇതിൻ്റെ മേളനം ഉണ്ടാകുമ്പോൾ ബോധവും ജീവശക്തിയും ചേരുമ്പോൾ ഉണ്ടാകുന്ന പരമാനന്ദത്തിൻ്റെ പ്രതീകാത്മകമായ ആവിഷ്കാരമാണ് പാളത്തൊപ്പി. യഥാർത്ഥത്തിൽ പാളത്തൊപ്പി അല്ലെങ്കിൽ തൊപ്പിക്കൊട ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിലേക്കൊക്കെ ചിലപ്പോൾ ഈ കൊട കൊണ്ടുവന്നൊക്കെ അങ്ങ് കാണാൻ പറ്റും.
അതെ അതെ. ഇന്നും പല ക്ഷേത്രങ്ങളിലും ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഇതിൻ്റെ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത് വെച്ചു. പക്ഷേ ആ പാള ഇപ്പം ഇന്നത്തെ കാലത്ത് നമ്മൾ സ്വാഭാവികമായിട്ടൊരു പാള വെച്ച് നടക്കുമ്പോൾ കുറച്ചും കൂടി എല്ലാവർക്കും ഇത് എന്താ ഇപ്പം ഇന്നത്തെ കാലത്ത് തോന്നും. അപ്പം നമ്മൾ കാലത്തിൻ്റെ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ആദ്യ ധർമ്മങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ചുവപ്പും കറുപ്പും, കറുപ്പ് ശിവത്വവും ചുവപ്പ് കാളി ശക്തിയുമാണ്. സാധാരണ ഇപ്പോൾ വെള്ളയും എന്താ പറയുക ചുവപ്പാണ് മറ്റുള്ളവരൊക്കെ കാണുന്നത്. ഇവിടെ കറുപ്പും ചുവപ്പാണ്, ഒരു ദ്രവീഡിയൻ കൺസെപ്റ്റും കൂടിയാണത്. അപ്പോൾ വെച്ചാൽ അതുകൊണ്ട് എന്ത് ശിവശക്തി മേളം ശിരസിലാണ് നടക്കുക. സ്വാഭാവികമായിട്ടും ആ പാളേനെ ഒന്ന് മൂടിക്കെട്ടി, അതാണ് ഈ കാണുന്ന ചുവപ്പും കറുപ്പും. പിന്നെ സ്വാഭാവികമായിട്ട് അങ്ങേ ആകർഷിച്ചു എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കല.
ഇത് സമ്പ്രദായങ്ങൾ പലതുണ്ട്. അതിൽ നാദസമ്പ്രദായം, നാദം, ഇപ്പോൾ ഓം എന്നൊക്കെ നിങ്ങൾ സംസ്കൃതത്തിൽ എഴുതുന്ന സമയത്ത് അവസാനം ഈ രണ്ട് സാധനങ്ങൾ കാണാൻ പറ്റും. ഇത് ഇപ്പോൾ മുസ്ലിംസിൻ്റെ പള്ളിയിൽ നോക്കിയാലും ഇത് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഇത് നാദ സമ്പ്രദായത്തിൻ്റെ സിമ്പലാണ്. നാദം, ഓം എന്ന് പറയുന്ന ആ ഭ്രമരി, ആ ഭ്രമരിയെ സൂചിപ്പിക്കുന്ന അതാണ് നേരത്തെ പറഞ്ഞ കൗളൻ്റെ ലക്ഷണത്തിൽ നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ ആ നാദ സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. ശിവനും ശക്തി തന്നെയാണ് ഇതും കാണുന്നത്. നാദ സമ്പ്രദായത്തെ ആ സമ്പ്രദായത്തിൻ്റെ ഒരാളാണെന്ന് കാണിക്കാൻ വേണ്ടി ആശ്രമത്തിന് കൂടെ ആദ്യം സിമ്പിളായിട്ട് വെച്ചിരിക്കുന്നതാണ് ശിരസിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശിവനും അതുമായിട്ട് റിലേറ്റഡ് ആണത്. ഇത് പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്ന മുസ്ലിംസാണ് ചന്ദ്രക്കളിയും ഇതൊക്കെ കൊണ്ട് നടക്കുന്നതെന്ന് മാത്രം. അവർക്കതിൻ്റെ ഐശ്വര്യം എന്താ വെച്ചാൽ അവരറിയാണ്ടാണെങ്കിൽ പോലും നമ്മളെപ്പോഴും പറയുന്നത് മുസ്ലിം സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹ് എന്ന് പറയുന്ന അദൃശ്യനായിരിക്കുന്ന ഈ എന്താ അശക്തനായിരിക്കുന്ന ഈശ്വരനെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് പറയുകയും അല്ലെങ്കിൽ പ്രപഞ്ചസത്യത്തെക്കുറിച്ച് പറയുകയും, എന്നാൽ പച്ച കൊണ്ടായാലും ശരി വേർഷിപ്പ് കൊണ്ടായാലും ശരി അവർ എന്താ പറയുക പരാശക്തിയെ ഉപാസിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ പറയാറുണ്ട്. കാരണം വെച്ചാൽ വെള്ളിയാഴ്ച ദിവസമാണ് അവർക്ക് പ്രധാന ഇമ്പോർട്ടൻറ്റ്. വെള്ളി അങ്ങ് എന്തായാലും ജ്യോതിഷമാണ്, ശുക്രനുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ. ശുക്രൻ എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ചയാണ്. ഒരു നട്ടുച്ചയ്ക്കാണ് പ്രാർത്ഥന, വെള്ള വസ്ത്രമാണ്, ശുക്രൻ്റെ നിറം വെള്ളയായിട്ടൊക്കെ നമ്മൾ പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ച പ്രകൃതിയുമായി ബന്ധപ്പെട്ടാണ്. ഇതൊന്നും കൂടാതെ ഒരു കൊടിയിലൊക്കെ കാണുന്ന സിമ്പൽ, ഇത് തന്ത്രത്തെ സംബന്ധിച്ച് ഭുവനേശ്വരി ബീജം, ഭുവനേശ്വരി എന്ന് പറയുന്നതിൻ്റെ ബീജം അടയാളപ്പെടുത്തി ഇങ്ങനെ ഈ സിമ്പിൾ കണ്ടു കഴിഞ്ഞാൽ ഭുവനേശ്വരി അവരൊന്ന് ക്രോസ് ചെയ്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പരാശക്തിയെ ഉപാസിപ്പോൾ ഭുവനേശ്വരി സാധനയെ കടന്നിരുന്ന തറവാട്ടുകളിലൊക്കെ എന്താ പറയുക നല്ല ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടായിട്ട് കണ്ടിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അതെന്താ വെച്ചാൽ അവർ ഭുവനേശ്വരി ഉപാസിക്കുന്നുണ്ട് രഹസ്യമായിട്ട്. ഇതേ രഹസ്യത്തിൽ ഇവരറിയാണ്ട് ഇവർ ചെയ്യുന്നൊരു രീതിയായിട്ട് പറയും. അപ്പോൾ അതുകൊണ്ട് ഇത്രയാണ് ഇത്.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.